ഇതിന്റെ ഒന്നാം കാലം ഇത് പാടുമല്ലോ അകാരം, ഇതേപോലെ രണ്ടാം കാലം പാടണം.
ആ.
ഇത് അകാരം, യകാരം, ഒകാരം, മുകാരം, ഈ മൂന്ന് ഇതും പാടണം.
ഉകാരം, മുകാരം, ഉകാരം, ഉകാരം, മുകാരം.
ഇപ്പം ഇപ്പം ഇത് നമ്മൾ പാടുമ്പോൾ
അകാരം, യകാരം, മുകാരം, ഉകാരം.
ഈ മുകാരം മാത്രം പാടുന്ന വെച്ചാൽ ഈ പാടുന്ന ഹമ്മിങ്ങുണ്ടല്ലോ പാടുമ്പോൾ,
അതായത് നമ്മളെ എന്താ പറയുക, നാസ്തി മൂക്കിന്റെ.
ആ നമ്മൾ പാടുമ്പം ആ വഴക്കം ഉണ്ടാവും. ആ
ആ
ഇപ്പൊ രണ്ടാം കാലം പാടും, ഒന്നാം കാലം പാടുമല്ലോ, ഒന്നാം കാലം ഇല്ല അങ്ങനെ ആ
ആ
അങ്ങനെ വന്നില്ല.
ആ
ഈ നീക്ക് വേണ്ട.
കണ്ടല്ലേ? ആ
ആ ഒരു ബന്ധവുമില്ല, ഒരു ബന്ധം കേട്ടോ. ആ കേട്ടോ. ആ ആ അങ്ങനുണ്ടോ? ഞാൻ പാടിയിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പൊ അങ്ങനെ പാടും, അങ്ങനെ കേൾക്കട്ടെ.
വിട്ടു.
ആ
ആ
ഓ ഓ ഇങ്ങനെ വരണം. ആ
പ്രാക്ടീസ്.
ഏ ഓ
ഓ
ആ.
ആ
ഒന്നില്ല, ഒന്നില്ല.
ആ ആ.
അത് ശരിക്കും ഒന്നും രണ്ടും കാലം നല്ല പ്രാക്ടീസ് എല്ലാം പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
മൂന്നാം കാലം ശരിക്കും പ്രാക്ടീസ് ചെയ്താൽ നാലാം കാലം പാടാൻ പറ്റുള്ളൂ. ആ
ആ
ആ ആ
ആ
ആ ആ ആ.
ആ ആ ആ ആ.
വന്നില്ല, വന്നില്ല.
ഇല്ല, വരുന്നതിനടക്കം ആ
അത് പതുക്കെ കൊണ്ട് സാധനം ചെയ്തെടുക്കണം. ഇങ്ങനെയൊക്കെ പാടുമ്പോഴാണ് നമുക്കൊരു സിനിമാ ഗാനങ്ങൾ പാടുമ്പം നമുക്കത് ആ അകാരങ്ങൾ പാടുമ്പോഴും ആ സംഗതികൾ പാടുമ്പോഴും നമുക്കത് മനസ്സിലാക്കി പാടാൻ കഴിയും.
സംഗതികൾ ഇതുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അകാരങ്ങളുള്ള ഒരുപാട് സിനിമാ പാട്ടുകളുണ്ട് ഹമ്മിങ്ങളുള്ള.
ഒരുപാട് താമസിച്ചു എന്നേ ഉള്ളു മാഷെ.
ആ ആ
ഞാനത് വരാം, പാടിക്കൊണ്ട് വരാം, തിരിച്ചു വരാം.
ആ പ്രാക്ടീസ്, കഠിനാധ്വാനം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏത് പാട്ടുകാരന്റെ പിന്നിലും കഠിനാധ്വാനമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അത് ചില പാട്ടുകൾ പാടുമ്പം ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ കുറച്ച് നാളെ ചിലരൊക്കെ കുറച്ച് നാളെ പഠിച്ചിട്ട് കളഞ്ഞാൽ പോകും. നമുക്കൊണ്ട് പറ്റുന്ന പറഞ്ഞു. പരിശ്രമം ഉണ്ടെങ്കിലേ ഇത് സംഗീതത്തിൽ മുമ്പോട്ട് വരാൻ പറ്റും.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
പരിശ്രമമാണ്.
അതന്നെ. പക്ഷെ ഞാൻ ഈ ഇപ്പം നമ്മളെ ചില പാട്ടുകൾ എടുത്തു വെച്ച് പാടുമ്പം ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമി പേരി
ഉം.
എനിക്ക് തോന്നുന്നത് ഇപ്പോഴാണത്. ഇത് ഞാൻ പാടിയിട്ട് അങ്ങനെ ഉണ്ട് പക്ഷെ അതിനപ്പുറം പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ഓർമ്മകളെങ്ങനെ പാട്ട്
ഏതാ ഒരുപാട് കുഴപ്പമുണ്ട്.
ഇപ്പഴ് ഇത്രയും ഞാൻ പഠിച്ചിട്ടും ഈ കുഴപ്പമുണ്ടെങ്കിൽ ഇതിനു മുമ്പ് എന്തുമായിരിക്കും എന്റെ സ്ഥിതി എന്ന്.
സംഗതികള് ഒത്തിരി.
വളരെ മോശമായിട്ടാണ് ഞാൻ പഠിക്കൊണ്ടിരുന്നത്. അത് പലരും പറയുമ്പോഴേ
അടിസ്ഥാനം, നമുക്ക് അടിസ്ഥാനമില്ലാതെ ഒരു കാര്യം അതിനെക്കുറിച്ച് അറിയില്ല.
തീർച്ചയായും തീർച്ചയായിട്ടും അല്ല പക്ഷെ ഞാൻ അനുഭവിച്ചവനാണ്.
അല്ല, നമുക്കറിയത്തില്ല.
ഞാൻ പാടുമ്പോ പലരും വിളിച്ച് പറഞ്ഞു, ചേട്ടാ അത് ഒരുപാട് പ്രശ്നങ്ങളുള്ള പാട്ടാ, ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോ എനിക്ക് ചിലപ്പോൾ അവരോട് ദേഷ്യം തോന്നും. എല്ലാവരും കൈയടിച്ച് ഭയങ്കരമായിട്ട് സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടേ ഇദ്ദേഹം എന്താ ഇങ്ങനെ പറഞ്ഞത് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിപ്പോഴാണ് ഈ സ്വരസ്ഥാനങ്ങളും കാര്യങ്ങളും ഇപ്പൊ ശ്രുതിയെ പറ്റിയൊക്കെ പഠിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത് ഞാൻ എത്രയോ മോശക്കാരനായിരുന്നു എന്ന്. അത് വളരെ സന്തോഷമുണ്ട് ഈ ഒരു പഠനത്തില്.
അത് നമ്മൾ ഈ പഠിക്കാതെ, ഈ പ്രായത്തിലും പഠിക്കാതെ മനസ്സ് കാണിക്കുന്നതിനകത്താണ് നമുക്ക് വലിയ കാര്യം.
അല്ല പക്ഷെ അത് എന്തുകൊണ്ടെന്നാൽ നമ്മൾ അത്ര അനുഭവിച്ചിട്ടുണ്ട്.
അതാ
ഒരു രംഗത്ത്, ഒരു സഭയിലോ അല്ലെങ്കിൽ ഒരു പാട്ട് പാടുന്നിടത്തോ ഒക്കെ ചെന്ന് നമ്മൾ പാടുമ്പോൾ കിട്ടുന്ന തിക്താനുഭവങ്ങൾ വളരെ വലുതാണ്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു എനിക്ക് പഠിക്കണം. അതായത് ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് നമുക്ക് മനസ്സിലാക്കണം കുറച്ച് കാര്യം, ആധികാരികമായിട്ടല്ലെങ്കിലും അടിസ്ഥാനപരമായിട്ട്. അതുകൊണ്ടാണ് വളരെ സന്തോഷം.
നമ്മളിപ്പോ ഒരു പാട്ട് നമ്മളെവിടെ നമ്മളൊരു റെക്കോർഡിങ് ഒരു സ്റ്റുഡിയോ വിളിക്കുക, ഒരു സംഗീതം പറയുന്നു, താങ്കളുടെ പാട്ട് ഒന്ന് പാടണം. അപ്പൊ അതിനകത്ത് ആദ്യം ഒരു ഹമ്മിങ് ഉണ്ട്.
തീർച്ചയായിട്ടും. അല്ല, ഒരുമാതിരിപ്പെട്ട ഹമ്മിങ് ഒന്നും എനിക്കറിയില്ല,
അല്ല, ആ ഹമ്മിങ് നമ്മളെ കൊണ്ട് പാടിക്കാൻ നോക്കും. അപ്പം നമുക്ക് ആ ഹമ്മിങ്ങിനെ കൊണ്ട് ഒരു രേഖയില്ല, തൊണ്ടയ്ക്ക് പ്രാക്ടീസ് ഇല്ല, നമ്മൾ അകാലം പാടി ശീലിച്ചിട്ടില്ല, നമ്മളെങ്ങനെ പാടും?
പാടാൻ പറ്റിട്ടില്ല, എനിക്ക് പറ്റത്തുമില്ല, അറിയില്ല. ഇപ്പോഴും ഹമ്മിങ്, പാട്ടിന്റെ ഹമ്മിങ് എന്തോ ഏത് പാട്ടിനായാലും ഹമ്മിങ് ഉണ്ടെങ്കിൽ ഞാൻ അത് ഒഴിവാക്കിയിട്ടാ പാടുന്നത്. കാരണം എനിക്ക് ഹമ്മിങ് എടുക്കാൻ അറിയില്ല, അത് പ്രത്യേകത.
അത് നമ്മൾ പറഞ്ഞു തന്നാലും നമ്മൾ തൊണ്ടയിൽ വീണം. ഇപ്പം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്നൊരു സംഗീതം പറഞ്ഞിരിക്കുക,
കേൾക്കാൻ നല്ല സുഖം. ആ
അത് നമുക്ക് ആ എന്ന് പാടി എങ്ങനെ ഇരിക്കും?
ഫ്ലാറ്റായി അവിടെ തീർന്നു.
ആ ആ ശ്രുതി പോകരുത്. ആ ശ്രുതി ഇങ്ങനെ ആൾക്കാർ കിടക്കണം, അകാരം പാടണം.
പക്ഷെ ഞാൻ പാടിക്കഴിഞ്ഞ പിന്നെ ആരും അടങ്ങി നിൽക്കില്ല.
നമ്മളെ classical ഇങ്ങനെ പഠിച്ചു പഠിക്കും. ഞാനിങ്ങനെ ഇപ്പം അങ്ങനെ ഇന്നും പാടാറില്ല, കാരണം ഇങ്ങനെ പാടാറില്ലല്ലോ, നമ്മളങ്ങനെ ഇവിടെ പോകാറില്ല.
അതെ അതെ അതെ.
എങ്കിലും
നമ്മൾ അതിന് മെനക്കെട്ട് നമുക്ക് പാടാൻ കഴിയും.
മാസ്റ്റർക്ക് ആധികാരികമായിട്ട് നമ്മൾ പാടുമ്പോൾ, മറ്റൊരാൾ പാടുമ്പോൾ തീർച്ചയായും കണ്ടെത്തി പറയാൻ കഴിയും.
പറയാൻ കഴിയും, പറയാൻ കഴിയും. അത് അങ്ങനെയല്ല, ഇങ്ങനെ ആ റൂട്ട് അങ്ങനെയല്ല, എങ്ങനെയാണ് പോകുന്നത് നമുക്ക് പറയാൻ കഴിയും.
അത് പഠിച്ചതിന്റെ പേരിൽ മനസ്സിലാക്കി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ആ
നക്ഷത്ര ദീപങ്ങൾ.
ആ
ആ,
ആ
ആ, ആ, ആ.
ഇപ്പൊ എത്ര അകാരങ്ങളെ സന്ദർഭിച്ചു.
നക്ഷത്ര ദീപങ്ങൾ എന്റെ ഹമ്മിങ്ങ. ഇതൊക്കെ കേട്ടിട്ട് നമുക്ക് കേൾക്കാൻ ഇഷ്ടമാണ്, പക്ഷെ നമുക്ക് പാടാൻ പറ്റിയിട്ടില്ല.
അതാണ് നമ്മൾ ജീവിതത്തിൽ അതിന്റെ ഗുണത, നമ്മുടെ ഏറ്റവും ഈ അകാരം പറഞ്ഞ ഗുണത.
അതാണ് അതിന്റെ പ്രത്യേകത.